മോളെ, നിന്റെ ദേഷ്യവും വാശിയൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷേ ഞാൻ മനഃപൂർവ്വം ഒന്നും ഒളിച്ചതല്ല. കല്യാണം നിശ്ചയിക്കുന്നതിന് തൊട്ടു മുമ്പാ അംബികമാമി വിലപേശിയത്. ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? സ്വർണം തരാനില്ല, കല്യാണം വേണ്ടെന്ന് വെക്കണം എന്ന് പറയണമായിരുന്നോ? അന്ന് ഞാനങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എന്നോട് നീ ക്ഷമിക്കുമായിരുന്നോ?
ചേച്ചി എന്താ കരുതിയേ? ആകാശേട്ടനെ കല്യാണം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ലോകം അവസാനിക്കുന്നു ഞാൻ കരുതുന്നോ? നിങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞുണ്ടാക്കിയ ഇഷ്ടമല്ലേ എനിക്ക് ആകാശേട്ടനോടുള്ളത്?
എന്നാലും മോളെ, 10-20 കൊല്ലം എന്റെ നെഞ്ചോട് അടക്കി പിടിച്ച് കൊണ്ടുനടന്നതല്ലേ ഞാൻ നിന്നെ. വലിയ ആഗ്രഹങ്ങളും മോഹങ്ങളും ഒന്നും നീ പറഞ്ഞിട്ടില്ല. പറഞ്ഞതൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടായാലും ചേച്ചി സാധിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള നിന്റെ വലിയൊരു മോഹം നടക്കാതെ പോകുന്നു വന്നപ്പോ ഇങ്ങനൊരു കള്ളം കാണിക്കാനാ ചേച്ചിക്ക് തോന്നിയത്. നിനക്ക് വേണ്ടിയല്ലേ മോളെ?
അത് തന്നെ എന്റെയും പ്രശ്നം. എനിക്ക് വേണ്ടി ചേച്ചി എന്തൊക്കെ സഹിച്ചു, എന്തിനായിരുന്നു അത്? ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് മനസ്സിലാവുമായിരുന്നില്ലേ?
പറ്റിപ്പോയി മോളെ, ക്ഷമിക്ക്. ഇനി ഇക്കാര്യത്തിലുള്ള വാശി ആകാശിനോട് കാണിക്കാൻ നിൽക്കണ്ട. അവനൊരു പാവ.
പാവം, വെറുതെ ആകാശേട്ടന് വക്കാലത്തുമായിട്ട് ചേച്ചി എൻ്റെ അടുത്ത് വരണ്ട. ഇത്രയും വലിയൊരു ചതിക്ക് ആകാശേട്ടനും കൂടെ ഒത്തു നിന്നു എന്നറിഞ്ഞപ്പോ എനിക്ക് ചത്ത് കളയാനാ തോന്നിയത്.
ചേച്ചി പറഞ്ഞതാക്കിലെ കാര്യം ആകാശേട്ടനൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല.
എന്ന് ഞാൻ വിശ്വസിക്കണോ?
വിശ്വസിക്കണം. ചേച്ചി ഇക്കാര്യത്തിൽ ചെയ്തത് എന്തെങ്കിലും നമ്മൾ അറിഞ്ഞോ? അച്ഛൻ പോലും അറിഞ്ഞില്ല. അപ്പോ അംബികമാമി ചെയ്തതൊക്കെ ആകാശേട്ടനും അറിഞ്ഞിട്ടുണ്ടാവില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ആകാശേട്ടൻ സമ്മതിക്കുമായിരുന്നില്ല.
അത് ഞാൻ വിശ്വസിക്കില്ല. ആകാശേട്ടൻ അറിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ടൊന്നും അറിയാത്ത പോലെ എന്റെ മുമ്പിൽ അഭിനയിച്ചു.
അതൊക്കെ നിന്റെ വെറും തോന്നലാ മോളെ.
ശരി, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നാളെ കല്യാണം കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്ന് കയറിക്കഴിഞ്ഞാ എന്റെ അവസ്ഥ എന്താവും?
സ്വന്തം വീട്ടിൽ നടന്ന ഒരു കാര്യവും അറിയാത്ത ആകാശേട്ടനെ വിശ്വസിച്ച് ഞാൻ എങ്ങനെ അവിടെ കഴിയും? ദിവ്യപ്രഭയ്ക്ക് നമ്മളോടുള്ള വൈരാഗ്യം അത്രയ്ക്കുണ്ട്. അവരുടെ കൂടെയാ ഞാൻ അവിടെ താമസിക്കേണ്ടത്. അതും ആകാശേട്ടനെ മാത്രം വിശ്വസിച്ച്. അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
അതൊക്കെ നമുക്ക് വഴിയെ നോക്കാം. ഇപ്പൊ കല്യാണം നടക്കട്ടെ, അതല്ലേ പ്രധാനം.
അനഘേച്ചിയുടെ ടെൻഷൻ എനിക്ക് മനസ്സിലായി. ഞാൻ കല്യാണത്തിൽ നിന്ന് ഒഴിഞ്ഞാ ചേച്ചിയുടെ കല്യാണം മുടങ്ങുന്നുള്ള പേടിയല്ലേ? അതോർത്ത് ചേച്ചി പേടിക്കണ്ട. ചേച്ചിയുടെ കല്യാണം നിശ്ചയിച്ച പോലെ നടക്കും.
അതാണോ ഞാൻ പറഞ്ഞത്? എനിക്ക് ഈ കല്യാണത്തിന് ഒരു ധൃതിയില്ല. അമൃതേച്ചിയുടെ കല്യാണം മുടങ്ങിയപ്പോഴും ഞാൻ പറഞ്ഞതാ എനിക്കിപ്പോ കല്യാണം വേണ്ടെന്ന്. അത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ?
മോളെ, കഴിഞ്ഞത് കഴിഞ്ഞു. അതൊക്കെ മറന്ന് നമുക്ക് പഴയതുപോലെ ആവാം. രണ്ട് കല്യാണവും നമുക്ക് ഭംഗിയായിട്ട് നടത്താം.
ഒന്നും പഴയ പോലെ ആവില്ല. മനസ്സിലൊരു കരട് വീണുപോയി ചേച്ചി. അതങ്ങനൊന്നും പോവില്ല.
നോക്ക്, എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാ ചേച്ചി ഒരു കാര്യം നമ്മളിൽ നിന്ന് ഒളിച്ചു വെച്ചത്. ഇനിയിപ്പോ അതിന്റെ പേരിൽ നീ കല്യാണം വേണ്ടെന്ന് വെച്ചാ ഇതുവരെ അമൃതേച്ചി ഒറ്റയ്ക്ക് സഹിച്ച സങ്കടങ്ങളൊക്കെ വെറുതെയായി പോവില്ലേ മോളെ?
ഞാൻ എന്തൊക്കെയാ ചേച്ചി പറഞ്ഞേ? ഓർക്കുമ്പോ തന്നെ എനിക്ക് കുറച്ചിൽ വരുവാ. ചേച്ചി എനിക്ക് മാപ്പ് തരണം. അറിയാതെ പറ്റിയ തെറ്റാ.
അത് ഞാൻ മറന്നല്ലോ. നീ നല്ല കുട്ടിയായി കല്യാണത്തിന് തയ്യാറാവ്. അതാ ഇപ്പൊ ചെയ്യേണ്ടത്.
വേണ്ട ചേച്ചി, ഇനി അതെനിക്ക് ശരിയാവില്ല.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.